എൻ ഡി എ ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. വാഗമണ്ണിൽ നിന്ന് ആരംഭിച്ച പര്യടനം വിവിധ മേഖലകളിലൂടെ കടന്നുപോയി.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഉപ്പുതറ, മാട്ടുക്കട്ട, വളകോട് മേഖലകളിൽ സ്ഥാനാർത്ഥിയെ വരവേറ്റത്. വാഗമണ്ണിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ മേഖലകളിലൂടെ കടന്ന് ഉച്ചയോടെയാണ് ഉപ്പുതറയിലെത്തിയത്.
നമ്മുടെ പ്രവർത്തകരൊക്കെ തന്നെയും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ വിശ്വസിക്കുന്നത് നാനൂറ് പ്ലസ് ആണ്. അവിടെ കേന്ദ്ര ഭരണത്തിൽ അത്തരത്തിൽ പ്ലസ്സായി നിൽക്കുമ്പോൾ നാനൂറ്റി ഒന്നാമത്തെ സീറ്റ് ഇടുക്കി ജില്ലയാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ ഇടുക്കിയുടെ വികസനത്തിനായി ഒട്ടേറെ പ്രശ്നങ്ങൾ ഇന്ന് ഇവിടുത്തെ നിവാസികൾ അനുഭവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാറി മാറി ഭരിച്ചിട്ടും യാതൊന്നും ഒരു നിവൃത്തിയും ഉണ്ടാക്കി തരാതെ ഇവിടെ എല്ലാം പ്രശ്നങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു ദേശമായി മാറിയത് എന്തുകൊണ്ടാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഇവിടെ ഒട്ടനവധിയാണ്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലെ പോലും ഇല്ലാ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതോടൊപ്പം എത്രയോ എത്രയോ തോട്ടങ്ങളാണ് ഇവിടെ പൂട്ടിക്കിടന്നിട്ട് അതിനൊരു പരിഹാരമാർഗം ആ, നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാനോ പോലും തയ്യാറാവാത്ത ജനപ്രതിനിധികളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയാം.
ഉപ്പുതറയിലെ പര്യടനത്തിന് ശേഷം മേരികുളം, മാട്ടുക്കട്ട, പുല്ലുമേട് തുടങ്ങിയ വിവിധ മേഖലകളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. പരിപാടിയിൽ ഏലപ്പാറ മണ്ഡലം committee president Santhosh Krishnan, general secretary K T Anil, Stephen Isaac, V V Vinod, James Thekkombel, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.